Hello friends, welcome back to my channel Afiyaz ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് പോലെ ഒരു ഓണാഘോഷ പരിപാടി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വേറെ എവിടെയല്ല, നമ്മുടെ ഇനൂസിൻ്റെയും ലനൂസിൻ്റെ സ്കൂളിലാണ്. കുറച്ച് ലേറ്റായി പോയി. സ്കൂളിലെത്തിയപ്പോഴേക്ക് ഗംഭീര ഒരു ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കേണ്ട ആ മാവേലിയും അതുപോലെ ഒരുപാട് മുത്തുകുടകളും പിന്നെ ചെണ്ടയും പുലിയുടെ വേഷത്തിലും കോൽക്കളിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഘോഷയാത്ര തന്നെയായിരുന്നു. നമുക്ക് ജസ്റ്റ് മിസ്സായി പോയിട്ട്, പക്ഷേ തിരിച്ചു വരുമ്പോൾ നമ്മൾ അവരുടെ കൂട്ടത്തിൽ കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ ഇന്നത്തെ ഓണാഘോഷ പരിപാടി. ആദ്യം തന്നെ പറയട്ടെ, ഒരു അടിപൊളി ഓണാഘോഷ പരിപാടി തന്നെയായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ സ്കൂളിലെ ചരിത്രത്തിൽ ഒരു കയ്യൊപ്പായി എന്ന് തന്നെ പറയാം. ഏ പിന്നെ എന്താ പറയുക, ഓണസദ്യയും ഒക്കെ ആയിട്ട്. അപ്പോൾ മൊത്തമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇനൂസ് പൂക്കള മത്സരത്തിനൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും ലെനുക്കുട്ടനും കുറച്ച് ലേറ്റായി പോയി. ലെനുവിൻ്റെ പ്രോഗ്രാം ഉച്ചയ്ക്ക് ശേഷമാണ്, അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയേ. ഇവിടെ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കിയപ്പോൾ നല്ല അടിപൊളി പായസമൊക്കെ ഇങ്ങനെ നല്ല നെയ്യിൽ വറവിട്ട് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പാത്തു കേട്ടോ, നമ്മുടെ സ്വന്തം പാത്തു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇത് കണ്ട്, ഇതാണ് ഫുഡിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല എത്രത്തോളം ഗംഭീര ഓണാഘോഷ പരിപാടിയാണ് നമ്മുടെ സ്കൂളിൽ നടക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ എന്താ ഇനൂസിൻ്റെ ക്ലാസ്സിലെത്തിയപ്പോൾ ദാ പൂക്കളൊക്കെ ഏകദേശം അവിടെ ഫിനിഷിങ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ, കുഞ്ഞു മക്കളാണ് പറയുമ്പോൾ എൽ പിയിലല്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ പൂക്കൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. ഫൈനലിൽ സോറി റിസൾട്ട് വന്നപ്പോൾ എൽ പി വിഭാഗത്തിൽ അവർക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ്. അത് അവർക്ക് ഭയങ്കര സന്തോഷമായി, എനിക്കും സന്തോഷമായി.
ഉത്തരവാദിത്തപ്പെട്ട ഒന്നോ രണ്ടോ ആളെ നിർത്തേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട രണ്ടാളെ നിർത്തേണ്ടതാണ്. സാർ സാർ അഞ്ച് മിനിറ്റ്.
അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ L K G U K ജിയിലെ കുഞ്ഞു മക്കൾക്കാണ് കൊടുക്കുന്നത്. അപ്പം ഞാനിതാ ലെനുക്കുട്ടൻ്റെ ഒക്കെ അടുത്ത് പോയി നോക്കി. ലെനുക്കുട്ടൻ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഫുഡൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് സദ്യ കഴിക്കാനൊക്കെ ഉഷാറായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇത്രയും വലിയൊരു എന്താ പറയുക, ഒരു നാടിൻ്റെ ഒരു പരിപാടിയായിട്ടൊരു ഓണാഘോഷ പരിപാടിയായിട്ടാണ് അവർ നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. പിന്നെ ഇതാ വലിയ മാവേലിനൊക്കെ നമ്മൾ മാവേലിൻ്റെ കൂടെ ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്ത്. വേറൊരു കാര്യം കൂടെ പറയാൻ, അനിയത്തിയും മക്കളൊക്കെ വന്നിരുന്നു കേട്ടോ നമ്മളെ സ്കൂളിലെ ഓണപ്പരിപാടിയിൽ ഭാഗമാവാൻ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഒരു നല്ലൊരു അനുഭവമായിട്ട് തോന്നി. അപ്പോൾ ഇതാ മാവേലി ഇങ്ങനെ കുട്ടികളെ ഫുഡ് കഴിക്കുന്നതിനിടയിൽ കുട്ടികളൊക്കെ കണ്ട് ഹാപ്പി Onam എന്നൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ നല്ല സന്തോഷത്തോടെ ഫുഡ് കഴിക്കുകയാണ്.
രണ്ടാമത്തെ കൗണ്ടറിന്റെ ലീഡർ ജലീൽ. ആ യെസ്.
ഗിരീഷേട്ടൻ, ഗിരീഷേട്ടൻ. ആ, ഉണ്ട്.
ഇപ്പോഴുണ്ട് വീഡിയോ ഉണ്ടല്ലേ?
ഇടക്ക് വല്ലപ്പോഴും.
വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, പൂക്കള മത്സരം ജഡ്ജ്മെന്റ് ആരംഭിച്ചിരിക്കുന്നു.
P T A.
നിങ്ങളുടെ സമയ ലഭ്യതക്കനുസരിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അങ്ങനെ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേ നമ്മൾ ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. പേരൻസൊക്കെ. ഇത്തവണത്തെ ആദ്യത്തെ ഓണസദ്യ നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ A M U P S school ഉള്ളണത്തിൻ്റെ മാത്രം പരിപാടിയായിട്ടല്ല തോന്നിയത്, ഒരു നാടിൻ്റെ മൊത്തം ഒരു ഉത്സവമായിട്ടാട്ടോ ശരിക്കും നമുക്ക് തോന്നിയത്. അത്രയും ആൾക്കാരുണ്ട് ഇത് കണ്ടത്. മൊത്തം നമ്മുടെ പരിസര പ്രദേശത്തുള്ള, അതായത് ഈ സ്കൂളിലെ കുട്ടികളുടെ പേരൻസാണ് ഞാനടക്കമുള്ള. അപ്പം എല്ലാവരും വന്ന് ഈ പരിപാടിയിൽ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ നമ്മുടെ ലെനുക്കുട്ടൻ്റെ പോലെ വടംവലി മത്സരം ആരംഭിക്കുകയാണ്. ഇതിന് മുന്നേ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, കസേരക്കളി, മുട്ടായി പെറുക്കലൊക്കെ ആയിട്ട് കുഞ്ഞു കുട്ടികൾ. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല, ഞാൻ ആ ഭാഗത്തായി പോയി. അത് മാത്രമല്ല എൽ പിയിലും ഹൈസ്കൂളിലും ഒത്തിരി ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മോളുടെ ക്ലാസ്സിൻ്റെ അവിടെയും ഫുഡിൻ്റെ ആ സെക്ഷനിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഏതായാലും ലെനുക്കുട്ടൻ്റെ പോലെ വാശിയേറിയ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ മഴയാണെന്നുണ്ടെങ്കിലും ഇവിടെ വടംവലി മത്സരമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല കുട്ടികളൊക്കെ മഴയത്ത് നല്ല ആർമാദിച്ച് എന്താ പറയുക കളിച്ച് രസിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഓണാഘോഷം ഒരു വൈബായി എന്ന് തന്നെ പറയാം. മഴയാണെങ്കിലും വെയിലാണെങ്കിലും എന്താണെങ്കിലും പിള്ളേർക്ക് ഒരു കൂസലും ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും നമ്മളെ പഴയ കുട്ടിക്കാലൊക്കെ ഓർത്തു പോയി. കാരണം പണ്ട് നമ്മളൊക്കെ സ്കൂളിലൊക്കെ സ്കൂളിൽ പോണ സമയത്തല്ല വരുന്ന സമയത്തൊക്കെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിട്ട് മഴത്തൊക്കെ കളിച്ച് നനഞ്ഞിട്ടാണ് വീട്ടിലെത്തൽ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അതാണ് കേട്ടോ ഓർമ്മ വന്നത് ഈ വീഡിയോ കണ്ടപ്പോൾ.
ഏതായാലും നമ്മുടെ ullanam സ്കൂളിൻ്റെ ഓണാഘോഷ പരിപാടി ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല അടിപൊളിയായിരുന്നു എന്ന്. ഞാൻ വെറുതെ പറഞ്ഞല്ല എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് Onam ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക നല്ലൊരു ഓണാശംസകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ പുതിയ വീഡിയോ വരേക്കും ബൈ.